ഗുരുപരമ്പരയും ദേവപരമ്പരയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഗുരുപരമ്പര എളുപ്പം പറയാം, ദേവപരമ്പര അറിയില്ല പറയാൻ, അറിയാത്ത വിഷയ. ഗുരുപരമ്പര എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് സ്വാനുഭൂതി സമ്പന്നനായ ഗുരുനാഥൻ തൻ്റെ ശിഷ്യന് തത്വോപദേശം ചെയ്യുന്നു. അത് മന്ത്രമാകാം, അത് എന്തെങ്കിലും ക്രിയാവിധാനങ്ങളാകാം, അത് എന്തെങ്കിലും അനുഷ്ഠാനക്രമങ്ങളാകാം. ശിഷ്യൻ അനുഷ്ഠിക്കുന്നു, അനുഷ്ഠിച്ച് സിദ്ധി വരുന്നു. അടുത്ത തലമുറയാവുമ്പോഴത്തേക്ക് ഈ ശിഷ്യൻ ഗുരുവാകുന്നു. ഇത് തുടരുന്നു. ഇതാണ് പരനിൽ നിന്ന് അപരനിലേക്ക് പകർന്നു നൽകപ്പെടുന്നത്, പരമ്പരയായിട്ട് തുടരുന്നു. വന്ദേ ഗുരു പരമ്പരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത് തുടങ്ങിയത്. അവിടെ ഗുരു പരമ്പര എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഉള്ളിൽ തൻ്റെ ഗുരുനാഥനെ ഓർമ്മ ഉണ്ടാവും. ആ ഗുരുനാഥൻ്റെ ഗുരുനാഥനെ നമസ്കരിച്ചു പരമഗുരുവേ, അതിൻ്റെ ഗുരുനാഥനെ നമസ്കരിച്ചു പരമേഷ്ഠി ഗുരുവേ. അങ്ങനെ അങ്ങനെ പോകും. ഏതുവരെ? സദാശിവ സമാരംഭാം, സാക്ഷാൽ സദാശിവനിൽ ദക്ഷിണാമൂർത്തിയിൽ ആരംഭിക്കുന്ന ഗുരുപരമ്പര. അതിനെക്കുറിച്ചേ അറിയൂ. സ്വാനുഭൂതി സമ്പന്നനായ ഓരോ ആചാര്യനും പറയുന്ന ഓരോ വാക്കും തൻ്റെ അനുഭവത്തിൻ്റെ ദൃഢതയിൽ നിന്ന് വന്നതായിരിക്കും. എന്നാൽ ഉപയോഗിക്കുന്ന വാക്കുകളോ മറ്റോ തൻ്റെ ഗുരുപരമ്പരാപ്രാപ്തമായിരിക്കും ആശയം. ഇത് ശ്രദ്ധിക്കുക. ദേവപരമ്പര എന്താണെന്ന് അറിയില്ല, അറിയാത്തോണ്ട് പറയാൻ വയ്യ.